ആദ്യമായി ഞാൻ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എനിക്ക് ഈ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സ്റ്റാലിൻ, തൃശ്ശൂർ ജില്ലയിലെ പാറേക്കാട്ടുകര ഇടവകയിൽ നിന്ന് വരുന്നു. ഏഹ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് അമ്മയുടെ കൂടെയാണ് വരുന്നത്. അന്ന് അമ്മ സാക്ഷ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനിവിടെ വന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ച് പുറത്ത് പോയിട്ട് ഇരിക്കുകയാണ് ചെയ്യാറ്. ഇവിടെ ബാക്കി ശുശ്രൂഷകളൊന്നും പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. ഏഹ് ഞാൻ BTech പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അമ്മ ഉടമ്പടി എടുത്തത്. അങ്ങനെ BTech പാസ്സാവാൻ കാരണം അമ്മയാണ്. ഏഹ് എല്ലാ സെമ്മുകളിലും അത്യാവശ്യം നല്ല മാർക്കോട് കൂടി ഏഹ് ജയിച്ചു പോന്നു. ബട്ട് ലാസ്റ്റ് സെമ്മ് റിസൾട്ട് വന്നപ്പോൾ രണ്ട് സപ്ലി കിട്ടി. അതെൻ്റെ ഓവർ കോൺഫിഡൻസോട് കൂടിയായിരുന്നു ഞാൻ എക്സാം എഴുതിയത്. പക്ഷേ രണ്ട് സപ്ലി കിട്ടി. അതെന്നെ ഒരുപാട് തളർത്തി. ആ സമയത്ത് അമ്മ പറഞ്ഞു എൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാണ്. ഏഹ് ഓഗസ്റ്റ് ഏഹ് മൂന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉടമ്പടി എടുക്കണത്. അന്ന് എൻ്റെ ചേട്ടൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വലിയൊരു മാതൃകയായിരുന്നു. അത് എൻ്റെ ചേട്ടൻ യു കെക്ക് പൈലറ്റ് ആവാനായിട്ട് പോയതിൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഏഹ് മാതാവിൻ്റെ കാശുരൂപവും തൈലവും ഏഹ് ഉപയോഗിച്ച് റിവാലുവേഷന് കൊടുക്കുകയാണ് സപ്ലി ഉണ്ടായത്. അങ്ങനെ റിവാലുവേഷന് കൊടുത്തതിൽ പത്തും ഇരുപതും മാർക്കും വെച്ച് എനിക്ക് കുറവുണ്ടായിരുന്നത് രണ്ട് സബ്ജക്റ്റിൽ. എന്നിട്ട് റിവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ അത് ഒരെണ്ണം എ ഗ്രേഡായും ഒരെണ്ണം ജസ്റ്റ് പാസ്സായിട്ടും ഞാൻ ജയിച്ചു. അതെനിക്ക് വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എല്ലാവരും പറഞ്ഞു കിട്ടില്ല കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ബട്ട് അത് ജയിച്ചത് വലിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ അടുത്ത ഒരു അനുഗ്രഹം എന്ന് പറയണത്, ഞാൻ ബി ടെക്കിന് ചേർന്നത് തന്നെ മെർച്ചന്റ് നേവിയിൽ ചേരണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ബി ടെക്കിന് ശേഷം ഒരു വൺ ഇയർ കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് പഠിക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് കുറേ എക്സാമുകൾ എഴുതി. എഴുതണ എഴുതണ എക്സാമുകളെല്ലാം ഞാൻ പൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് എക്സാമുകൾ എഴുതി പൊട്ടും, വീണ്ടും എഴുതും, പൊട്ടും. പക്ഷേ എനിക്ക് അപ്പോഴും മാതാവ് തന്നൊരു ധൈര്യം കൊണ്ടാണ് ഞാൻ രണ്ടാമത് മൂന്നാമത് എക്സാം എഴുതിയത്. അങ്ങനെ എൻ്റെ പതിമൂന്നാമത്തെ എക്സാമിലാണ് ഞാൻ അത് ക്ലിയർ ചെയ്യണത്. എക്സാമിൻ്റെ ഡേറ്റ് കിട്ടണത് എനിക്ക് ചൊവ്വാഴ്ച രണ്ട് മുപ്പതിനാണ്. ഞാൻ എക്സാമിന് ഇരിക്കണതിന് മുന്നേ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേട്ട് ഒരുപാട് പ്രാർത്ഥിച്ച് കരഞ്ഞാണ് എക്സാം എഴുതായിരുന്നത്. അന്ന് എക്സാം എഴുതായിരുന്നത്. എക്സാം പൂർത്തിയായപ്പോൾ എനിക്ക് ഒരുപാട് വിഷമായി.
അതിനുശേഷം വെള്ളിയാഴ്ച റിസൾട്ട് വന്ന് ആ എക്സാം പാസ്സായി എന്ന് പറഞ്ഞപ്പോഴും ഒരുപാട് കരഞ്ഞ കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരുന്നത്. അതുപോലെ പിന്നത്തെ ചൊവ്വാഴ്ച, നെക്സ്റ്റ് ചൊവ്വാഴ്ച എനിക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടണ്. മൂന്ന് സ്റ്റെപ്പാണ് ഈ എക്സാമിന്, ഈ സ്പോൺസർഷിപ്പ് എക്സാമിന് കിട്ടണത്. അതിൽ രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടണത് ഈ പറഞ്ഞ പോലെ തന്നെ ചൊവ്വാഴ്ച രണ്ടേ മുപ്പതിനാണ് ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടണത്. അപ്പോൾ എനിക്ക് ഉറപ്പാർന്നത് എനിക്ക് മാതാവ് കരുതി വെച്ചിരിക്കുന്ന ഒരു ഇതാണെന്ന് എനിക്ക് ഉറപ്പാർന്നു. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേട്ട് ഇൻ്റർവ്യൂവിനിരുന്നു. ഞാൻ ഒരുപാട് കുറേ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ പുറത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നാല് ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്. എനിക്ക് പറയാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും എനിക്ക് ഞാൻ ഈ കാശുരൂപവും തൈലവും പറ്റിയിട്ടാണ് എക്സാമിരുന്നത്. കാശുരൂപം എൻ്റെ കയ്യിലുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു. എന്നിട്ട് ആകെ വിഷമിച്ച് ആണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. അമ്മോട് പറഞ്ഞു, എനിക്ക് എന്നെ കൊണ്ടാവുന്ന ഞാൻ ചെയ്തു, ഇനി മാതാവിൻ്റെ കയ്യിലാണ്, ഇത് തരാണെന്നുണ്ടെങ്കിൽ മാതാവിനെ അനുഗ്രഹിച്ചു, എനിക്ക് ഉറപ്പാണ്, അത്രയ്ക്ക് ഉറപ്പാണ്. അതുകൊണ്ട് എനിക്ക് കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ബുധനാഴ്ച ഞാൻ മാതാവിൻ്റെ നൊവേന തിരുനാളിന് പള്ളിക്ക് പോകണതിൻ്റെ തൊട്ട് മുൻപായിട്ടാണ് എനിക്ക് എക്സാമിൻ്റെ റിസൾട്ട് വരണത്, ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരണതും അത് പാസ്സായി എന്ന് പറയണതും. എനിക്ക് ഒരുപാട് വിഷമമായി ആ സംഭവം. ഇത് ഞാൻ മെയിൽ നോക്കിയിട്ട് ആകെ കണ്ണീന്ന് വെള്ളം വന്നു. എനിക്ക് ഭയങ്കര വിഷമമായി എന്നുള്ള അത്രയ്ക്കും ഇതായിരുന്നു. പിന്നത്തെ ഒരു അനുഗ്രഹം എന്ന് പറയണത്, എനിക്ക് ഭയങ്കര വിട്ടുമാറാത്ത ചുമയും തൊണ്ടവേനയും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു നാല് കൊല്ലമായിട്ട്. ഞാൻ എല്ലാ ദിവസവും പ്രഭാത പ്രാർത്ഥനയ്ക്ക് അഞ്ചരയ്ക്ക് ഇരിക്കുമ്പോൾ തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അത് വിട്ടുമാറി. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നണത്. അതുപോലെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ചേട്ടൻ പോയ സമയത്ത് ലോണുകളും കാര്യങ്ങളും ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എക്സാം കഴിഞ്ഞ് ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞപ്പോൾ എക്സ് ഫീസ് അടയ്ക്കാനായിട്ട് ആറ് ലക്ഷം രൂപ കണ്ടെത്തേണ്ടതായിട്ട് വന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ആറ് ലക്ഷം രൂപ അടയ്ക്കേണ്ട ഒരവസ്ഥയാണ് വന്നത്. ആ സമയത്ത് നമ്മൾ കിട്ടുന്ന പ്രതീക്ഷിച്ച ഒരാളുടെ നിന്ന് പോലും പൈസ കിട്ടിയില്ല, കടം ചോദിച്ച ആൾക്കാരുകൾ. അപ്പോൾ പലരുടെ അടുത്തും ചോദിക്കാൻ പോണ സമയത്തൊക്കെ ഞാൻ ഉപ്പും തൈലവും കൊണ്ടാണ് പോയിണ്ടായത്. അങ്ങനെ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരുകളെ ആണ് നമുക്ക് പൈസ തന്ന് സഹായിച്ചത്. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ എനിക്ക് ഈശോനെ ഒന്ന് അനുഭവിച്ചറിയാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദുഃഖ വെള്ളിയാഴ്ചയും ഈസ്റ്ററിൻ്റെ അന്നും പള്ളിയിൽ ഈശോ ആയിട്ട് കുരിശിൽ കയറിയത് ഞാനായിരുന്നു. അന്ന് ദുഃഖ വെള്ളിയാഴ്ച ഈശോ ആയിട്ട് കയറണ സമയത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മൾ കുരിശിൽ ഇങ്ങനെ കിടക്കണം. അത് എന്നിട്ട് എന്നിട്ട് പറയണ്ടേന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ അന്ന് അന്ന് അവിടെ കെടുക്കാനായിട്ട് എനിക്ക് ധൈര്യം തന്നത് ഈശോയാണ്. ഞാനിങ്ങനെ കെടുക്കണ സമയത്ത് ഈശോ അനുഭവിച്ച വേദനകളും ആ ഒരു ഇതും നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോയപ്പോൾ ഒരുപാട് ഒരുപാട് വിഷമായി. കാരണം നമുക്ക് വേണ്ടി ഇത്രയ്ക്കും ത്യാഗം സഹിച്ചിട്ടാണ് ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. ആ ഒരു സംഭവം എൻ്റെ മനസ്സിലിങ്ങനെ അത്രയ്ക്കും ഇതായിട്ടാണ് അനുഭവപ്പെട്ടത്. എൻ്റെ അവിടെ കിടന്ന് ഓരോ നിമിഷം എൻ്റെ മേത്തിക്കൂടെ വിയർപ്പ് തുള്ളികൾ ഈശോയുടെ രക്തമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ മരവിച്ച ഒരു അവസ്ഥയിലായിരുന്നു ഇങ്ങനെ കിടന്നത്. ആ കാര്യം ആലോചിച്ച് അന്ന് എനിക്ക് ഭയങ്കര ഒരു ട്രോമ പോലെയായിരുന്നു ഈ ഈശോയുടെ സംഭവം. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. പിന്നെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ, വീടിൻ്റെ അടുത്തൊരു പാലിയേറ്റീവ് കെയർ ഉണ്ട്. അവിടെ ആൾക്കാരുകളെ ശുശ്രൂഷിക്കാനായിട്ട് പോവാറുന്നു, കുളിപ്പിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പാലിയേറ്റീവ് കെയറിൽ പോവാറുന്നു. പിന്നെ പത്രം കൊടുക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും അങ്ങനെ വീടിൻ്റെ അടുത്തുള്ള ഓട്ടോറിക്ഷ പേട്ടകളിലും അങ്ങനെ എല്ലാ ആൾക്കാരുകൾക്കും ഈശോയുടെ മാതാവിൻ്റെ അനുഗ്രഹങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പത്രങ്ങൾ കൊടുക്കാറുന്നു. അതുപോലെ എല്ലാ ദിവസവും എനിക്ക് ഭയങ്കര ഒരു അനുഭവ അനുഭവങ്ങളുണ്ടായത് ഇപ്പം എല്ലാ ദിവസവും പള്ളി പോക്ക്, പിന്നെ അതുപോലെ കുമ്പസാരം, വീട്ടിലെ പ്രാർത്ഥന എല്ലാത്തിലും മുടങ്ങാണ്ട് പങ്കെടുക്കാനും അതുപോലെ ഭയങ്കര ഒരു അനുഗ്രഹമാണ് എനിക്ക് സാധിച്ചു തന്നത്. ഇതിന് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എൻ്റെ അമ്മയും ചേട്ടനും അപ്പച്ചനും എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. കുർബാന കുർബാന എല്ലാ ദിവസവും കുർബാനയ്ക്കും കുമ്പസാരത്തിനും പോകുന്നുണ്ടായിരുന്നു. കുമ്പസാരം മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുമായിരുന്നു. പിന്നെ കുർബാന എല്ലാ ദിവസവും കൈക്കൊള്ളാമായിരുന്നു. അമ്മ മാതാവിന് എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി പറഞ്ഞിട്ട് നിർത്തുന്നു.
ഒന്ന് പത്രോസ് അഞ്ച് അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടി നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. യേശുവിൽ പ്രിയമുള്ളവരെ, സ്റ്റാലിൻ തൃശ്ശൂരിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത്. ഉടമ്പടി ജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയത് പരീക്ഷ വിജയങ്ങളായിരുന്നു. അദ്ദേഹത്തിന് വിദേശത്തേക്ക് പോകാനുള്ള ജർമ്മൻ ഭാഷകളെല്ലാം പഠിക്കുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും ഈശോയെ അനുഭവിക്കാനുണ്ടായ ഒരു സാഹചര്യങ്ങളും അതിനുശേഷം കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ. അതാണ് ഈ മോനിവിടെ അൾത്താരയിൽ പറഞ്ഞ സാക്ഷ്യം.
ഉടമ്പടി ജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചത്, പരീക്ഷയ്ക്ക് പോകുമ്പോഴെല്ലാം അദ്ദേഹം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. യൂട്യൂബിൽ ആരാധന കൂടാറുണ്ടായിരുന്നു. ഡെയിലി ബ്രെഡിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. ഇതെല്ലാം പങ്കുവെക്കുന്നതെല്ലാം പങ്കുവെച്ച് ഷെയർ ചെയ്യാറുണ്ട്. ഉടമ്പടി എടുത്തത് ഉടമ്പടി ജീവിതം വിശുദ്ധിയോടും വിശുദ്ധ വിശ്വസ്തയോടും സമർപ്പണത്തോടും സത്യസന്ധതയോടും കൂടി ജീവിച്ചപ്പോൾ പരിശുദ്ധമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ തൻ്റെ പുത്രനോട് പറഞ്ഞു, ആ ഭവനത്തിൻ്റെ സങ്കടം മാറ്റിക്കൊടുത്തതുപോലെ ഈ മോൻ്റെ എല്ലാ പ്രയാസങ്ങളും അവൻ പറയുന്നത് പോലെ ഇവൻ ചെയ്തപ്പോൾ പരിശുദ്ധമ്മ തൻ്റെ പുത്രനോട് ഇവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു. അവർക്ക് ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അതിനുശേഷം ലോൺ വേണമായിരുന്നു. ആദ്യം ചേട്ടന് ലോൺ എടുത്തത് കൊണ്ട് പിന്നീട് ലോൺ കിട്ടാൻ വഴിയില്ല. എന്നാൽ പല വ്യക്തികളോട് ചോദിച്ചു. ഉടമ്പടി കാശുരൂപവും ഉപ്പും കൈ പിടിച്ചുകൊണ്ടാണ് പല വ്യക്തികളോടും ആ സാമ്പത്തികം ചോദിച്ചത്. അവരാരും ഒരു തടസ്സവും പറയാതെ പരിശുദ്ധമ്മ അവർക്ക് വേണ്ടുന്ന സാമ്പത്തികം ഒരുക്കി ഒരുക്കി കൊടുക്കുക. ഉടമ്പടി ജീവിതത്തിൽ നിങ്ങളും ഇതുപോലെ ഉടമ്പടിയോട് സത്യസന്ധതയോടുകൂടി നിന്നാൽ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് നിങ്ങളുടെ അനവധിയായ പാപങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയും മറന്നു പോവുകയാണ് ഈ കാ പ്രേക്ഷിത പ്രവർ കാരുണ്യ പ്രവൃത്തിയിലൂടെ. നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യമായിരിക്കാം, ഭക്ഷണങ്ങൾ കൊണ്ട് കൊടുക്കുന്നതായിരിക്കാം, അതെല്ലാം നിങ്ങൾ അറിഞ്ഞുമറിയാതെ ചെയ്തു പോയ പാപക്കറകളെല്ലാം മായ്ച്ച് മാഞ്ഞു പോകുന്നതാണ്. പ്രേക്ഷിത പ്രവർത്തനം മറ്റുള്ളവരെ ആഴപ്പെടുത്തുക, അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഇവർ ചെയ്തപ്പോൾ പരിശുദ്ധമ്മ അവരുടെ കാര്യങ്ങൾ എല്ലാം റെഡിയാക്കി കൊടുത്തു. പരിശുദ്ധമ്മ വഴി ഈ ഇവർക്ക് ഈശോ നൽകിയ വൻ കൃപയ്ക്കായി നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.